ജീവിത പ്രാരാബ്ദങ്ങൾ പിടിമുറുക്കിയപ്പോൾ കുടുംബത്തിനു വേണ്ടി പ്രവാസ ജീവിതം തിരഞ്ഞെടുത്ത കൊല്ലം ഓയൂർ സ്വദേശി റഹീമിന്റെ വേദനാജനകമായ ജീവിതാവസ്ഥയാണ് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്.
എൻ്റെ പേര് അഡ്വക്കേറ്റ് എം അൻസർ. ഞാൻ വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ഈ ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള ശ്രീ റഹീം ഇന്ന് ഗുരുതരമായ അസ്ഥിരോഗം, ചാർക്കോട്ട് ഫൂട്ട് എന്ന അസുഖം ബാധിച്ച് ചികിത്സയിലാണ്.
നമ്മളിൽ പലർക്കും ഈ രോഗാവസ്ഥയെക്കുറിച്ച് അറിയില്ലായിരിക്കാം. എന്താണ് ചാർക്കോട്ട് ഫൂട്ട് എന്ന രോഗം? കാലിലെ എല്ലുകളുടെ ബലഹീനത, ഒടിവുകൾ, സ്ഥാനചലനങ്ങൾ, വൈകല്യങ്ങൾ എന്നിവയിലേക്ക് നയിക്കുന്ന അവസ്ഥയാണ് ചാർക്കോട്ട് ഫൂട്ട്. പെരിഫറൽ ന്യൂറോപ്പതി ഉള്ളവരിൽ, പ്രത്യേകിച്ച് പ്രമേഹമുള്ളവരിലാണ് ഇത് സാധാരണയായി കാണപ്പെടുന്നത്. സംവേദനം നഷ്ടപ്പെടുന്നു, കാലിൽ വേദന അനുഭവപ്പെടുന്നതിൽ നിന്ന് വ്യക്തിയെ തടയുന്നു. ഈ അവസ്ഥ ശ്രദ്ധിക്കപ്പെടാതെ രോഗം മൂർച്ഛിക്കുന്നു. സൗദിയിൽ പല ആശുപത്രികളിലും ചികിത്സ തേടിയെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല. തുടർ ചികിത്സയ്ക്കായി നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ആദ്യം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും അവിടെ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. അവിടെ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ നടത്തിയ വിദഗ്ധ പരിശോധനയിൽ കാൽപാദം മുറിച്ചു മാറ്റുകയോ ഓപ്പറേഷൻ ചെയ്ത് നടക്കാൻ പറ്റുന്ന നിലയിൽ എത്തിക്കാമെന്നും ഇതിനായി ഭാരിച്ച തുക ചെലവാകുമെന്നും അറിയിച്ചു. വിദേശത്തും നാട്ടിലുമായി ചികിത്സ നടത്തിയതിലൂടെ തന്റെ ആകെയുണ്ടായിരുന്ന സമ്പാദ്യവും നഷ്ടമായി. കൂടാതെ കടക്കെണിയിലുമായി. സ്വന്തമായി വസ്തുവോ വീടോ ഇല്ലാത്ത ഇദ്ദേഹത്തിന്റെ ഭാര്യയും പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിക്കുന്ന രണ്ട് മക്കളുമായി വർഷങ്ങളായി വാടക വീട്ടിലാണ് താമസം.
വർഷങ്ങളായി പ്രവാസിയായിരുന്ന അദ്ദേഹം സ്വന്തമായി വരുമാനമോ ഒന്നുമില്ലാത്ത ആളാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ തൊഴിലുറപ്പ് തൊഴിലാളിയും മക്കൾ പഠിക്കുന്ന അവസ്ഥയിലുമാണ്. അത്തരത്തിൽ ദയനീയമായ സാമ്പത്തിക സാഹചര്യത്തിലൂടെ കടന്നുപോകുന്ന സമയമാണ് അദ്ദേഹത്തിന് ചാർക്കോട്ട് ഫുട്ട് എന്ന അസുഖം ബാധിക്കുന്നത്. വളരെ വർഷങ്ങളായി ഡയബറ്റിക് രോഗിയായിരുന്ന അദ്ദേഹം അദ്ദേഹത്തിന് അതുകൊണ്ടാണ് ഈ അസുഖം വന്നതെന്നാണ് ഡോക്ടർ പറയുന്നത്. മെഡിക്കൽ കോളേജിൽ ദീർഘകാലമായി ചികിത്സയിലിരുന്ന അദ്ദേഹത്തിന്റെ കാല് മുറിച്ചു മാറ്റണം എന്ന അഭിപ്രായവും നിർദ്ദേശവും അവിടെ നിന്ന് ലഭിച്ചു. എന്നാൽ അവിടെ നിന്ന് തന്നെയുള്ള ഒരു ഡോക്ടറുടെ നിർദ്ദേശാനുസരണം ഇന്ന് എറണാകുളത്ത് ഇത് ട്രീറ്റ്മെന്റിലൂടെ പരിഹരിച്ചു തരാം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് എറണാകുളത്ത് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
സ്വന്തമായി വീടെന്ന സ്വപ്നവുമായി ഗൾഫിലേക്ക് വിമാനം കയറിയ റഹീമിന് പതിനൊന്ന് വർഷത്തെ പ്രവാസ ജീവിതത്തിനിടയിൽ ഒരു തുണ്ട് ഭൂമി പോലും വാങ്ങാൻ കഴിഞ്ഞില്ല. ഇപ്പോഴാകട്ടെ കൂനിന്മേൽ കുരു എന്നതുപോലെ റഹീമിനെ ബാധിച്ചിരിക്കുന്ന മാറാവ്യാധിയും ഈ കുടുംബത്തെ ആകെ കണ്ണീർ കയത്തിലാക്കിയിരിക്കുകയാണ്.
എൻ്റെ ഭർത്താവ് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഗൾഫിലായിരുന്നു. ഞാൻ കഴിഞ്ഞ ജൂൺ മാസം കാലിൽ പെട്ട നീരുണ്ടായി.
അങ്ങനെ പുള്ളി ഹോട്ടൽ പണി ആയതുകൊണ്ട് പുള്ളി അത് മൈൻഡ് ചെയ്തില്ല. വൈകുന്നേരം റൂമിൽ വന്ന് ഷൂ ഊരി കഴിയുമ്പോൾ കാല് വളഞ്ഞിരിക്കുന്നു, കാലിലെ മന്ത് പോലെ നീരായി. അങ്ങനെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ അവിടെ കൊണ്ട് കാണിച്ചപ്പോഴത്തേനും അവർ പറഞ്ഞു, ഇത് എത്ര ഇവിടെ ചികിത്സ ഒത്തിരി തുകയാകും, ഇവിടെ നാട്ടിൽ കൊണ്ട് ചികിത്സിക്കാൻ പറഞ്ഞു. അതും പ്രകാരം പുള്ളി അവിടെ കൂട്ടുകാരൊക്കെ ബന്ധുക്കാരൊക്കെ സഹായത്തോടെ നാട്ടിൽ വന്ന്. അങ്ങനെ ഡയറക്റ്റ് ഞങ്ങൾ പാരിപ്പള്ളി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകായിരുന്നു. അവിടെ പോയി എട്ട് ദിവസം കിടന്നപ്പോൾ സി ടി സ്കാൻ ചെയ്ത് സി ടി സ്കാൻ ചെയ്തപ്പോൾ കഴിഞ്ഞപ്പോഴത്തേന് പറഞ്ഞ് ചാക്രോട്ട് ഫോർട്ട് എന്നൊരു അസുഖമാണ്, ഇത് ചികിത്സയില്ല, അതുകൊണ്ട് പിന്നെ അവിടെ കിടത്തി ഇൻഫെക്ഷനൊക്കെ മാറി. അത് കഴിഞ്ഞ് ട്രിവാൻഡ്രത്തേക്ക് റെഫർ ചെയ്തു. അവിടെ ചെന്നപ്പോഴത്തേനും അവർ പറഞ്ഞു, ഇത് കാല് മുറിക്കാനേ പറ്റൂ, ഇത് ചെയ്തില്ല, തൽക്കാലം ഒരു ചെരുപ്പ് തരാമെന്ന് പറഞ്ഞു. അത് ചെരു ചെരുപ്പ് ചെരുപ്പ് തന്നു. ചെരുപ്പ് രണ്ട് മാസത്തോളം ചെരുപ്പിന് വെയിറ്റ് ചെയ്തു. ചെരുപ്പ് കിട്ടി. ചെരുപ്പ് കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്കിന് വീണ്ടും അത് അതൊട്ടും പറ്റാതായി. അങ്ങനെ കാല് വീണ്ടും നീരായി, ഒട്ടും നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ ഈ കൂട്ടുകാർ, ഗൾഫിലുള്ള കൂട്ടുകാരും ഈ നാട്ടുകാരെല്ലാം കൂടെ സഹായിച്ച് ഞങ്ങൾ എസ് പി പോർട്ട് ഹോസ്പിറ്റലിൽ പോയി. എസ് പി പോർട്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്കിന് അവിടെ ആദ്യത്തെ ഓർത്തോ ഡോക്ടർ പറഞ്ഞ്, ഇത് കാല് മുറിക്കാനേ പറ്റൂ, ഇതിന് വേറെ ഒരു വേറെ മാർഗ്ഗം ഇല്ലെന്ന് പറഞ്ഞു. അതുപോലെ സർജനെ കാണിച്ചപ്പോൾ സർജൻ പറഞ്ഞു, വിഷമിക്കേണ്ട, ഈ രോഗത്തിന് ചികിത്സ എറണാകുളത്ത് ലേക്ഷോറിൽ മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു. കാലിൻ്റെ എല്ല് പോയി കിടക്കുവാണ്, ആറ് എല്ല് പോയി കിടക്കുവാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇതുപോലെ വീണ്ടും നാട്ടുകാരൊക്കെ ഉള്ള കൂട്ടുകാരുടെ എല്ലാം ബന്ധുക്കളുടെയൊക്കെ സഹായത്തോടെ ഞങ്ങൾ എറണാകുളത്ത് ചെന്നു. എറണാകുളത്ത് ചെന്നപ്പോൾ നമ്മൾ ഡോക്ടർ പറഞ്ഞു ചികിത്സയുണ്ടെന്നും പിന്നെ ഇത് കാലിൻ്റെ ആറിൽ അഞ്ച് അഞ്ചെല്ല് വളഞ്ഞ് കിടക്കുക, ദ്രവിച്ച് വളഞ്ഞ് കിടക്കുകയാണ്, പിന്നെ ഒരു ഒരെല്ല് വലത്ത് വലത്ത് ഭാഗത്തോട്ട് ഉന്തി വെളിയിൽ കിടക്കുക, ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ട് കിടക്കുക, അതിന് അതിന് ഓപ്പറേഷൻ ചെയ്ത് ശരിയാക്കി തരാമെന്ന് ഡോക്ടർ പറഞ്ഞു. അതിന് അഞ്ച് ലക്ഷം രൂപ ഓപ്പറേഷന് മാത്രം ചെലവുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ രണ്ട് മാസം അവിടെ ചികിത്സിക്കാൻ വേണം. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടില്ല. വീടുണ്ടെങ്കിൽ ഞാൻ വിറ്റ് വിറ്റിട്ട് ഞാൻ ചികിത്സയാണ്. ഞങ്ങളൊരു ബന്ധുവിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ഞാൻ ഈ ഈ മൈക്രോ ഫിനാൻസൊക്കെ ലോൺ എടുത്ത് എത്ര നാൾ ചികിത്സിച്ച നാട്ടുകാർക്ക് കൊണ്ടാണ് ഞാൻ ജീവിച്ചത്. പക്ഷെ ഇപ്പം എനിക്ക് പറ്റുന്നില്ല. ഈ മാസം ഇരുപത്തൊമ്പതാം തീയതി ഓപ്പറേഷൻ പറഞ്ഞിരിക്കുകയാണ്.
ഈ മാസം ഇരുപത്തിയൊൻപത് തീയതിയാണ് റഹീമിന്റെ കാലിലെ ശസ്ത്രക്രിയയ്ക്കായി ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്.
ഇത് കാണുന്ന എൻ്റെ പ്രവാസി സഹോദരങ്ങൾ, ഞാനൊരു പ്രവാസിയാണ്. ഇത് ഈ വീഡിയോ കാണുന്ന പ്രവാസികൾ ഷെയർ ചെയ്ത് യൂസുഫ് അലി സാറിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി എൻ്റെ ഈ കാലിൻ്റെ ഓപ്പറേഷന് വേണ്ടിയുള്ള തുക കണ്ടെത്തി തരണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബോബി ചെമ്മണ്ണൂർ സാറിൻ്റെ സഹായവും ആ പുള്ളിയുടെ കയ്യിലും കൂടെ എത്തിച്ച് ഇത് എന്നെ എൻ്റെ കുഞ്ഞുങ്ങൾ കിടക്കുന്നു. എൻ്റെ കാലിൻ്റെ ഓപ്പറേഷൻ ചെയ്താൽ മാത്രമേ എനിക്ക് ഇറങ്ങി നടന്ന് എന്തെങ്കിലും ചെയ്ത് എൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റാൻ പറ്റൂ.
ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ. ഈ ഭീമമായ തുക കണ്ടെത്താൻ എല്ലാവരുടെയും സഹായം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ശസ്ത്രക്രിയ ചെലവിനായി അഞ്ചു ലക്ഷം രൂപയും മുന്നോട്ടുള്ള ചികിത്സാ ചെലവും കണ്ടെത്തേണ്ടതുണ്ട്. ഇപ്പോൾ കഷ്ടിച്ച് വീട്ടുചെലവ് നടന്നു പോകുന്നത് റഹീമിന്റെ ഭാര്യ തൊഴിലുറപ്പ് ജോലിക്ക് പോയി കിട്ടുന്ന ചെറിയ തുക കൊണ്ടാണ്.
ലക്ഷങ്ങൾ ചെലവ് വരുന്ന അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി നന്മയുടെ ഉറവറ്റാത്ത മലയാളികളും പ്രവാസികളും എല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി, ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ആവശ്യമായ സഹായം നൽകണമെന്ന് ഒരു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ അഭ്യർത്ഥിക്കുകയാണ്.
റഹീമിന്റെ ചികിത്സാ ചെലവിന് ഫണ്ട് ശേഖരിക്കാനായി റഹീമിന്റെ പേരിൽ എസ് ബി ഐയുടെ ഓയൂർ ശാഖയിൽ ഒരു അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. സ്ക്രീനിൽ കാണുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പറിലോ ഗൂഗിൾ പേ ക്യു ആർ കോഡിലൂടെയോ സാമ്പത്തിക സഹായം നിങ്ങൾക്ക് നൽകാവുന്നതാണ്. News desk, Express News.